യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നു. പള്ളികളിൽ രാവിലെ പ്രത്യേക പ്രാർത്ഥനയും കാലുകഴുകൽ ശുശ്രൂഷയും നടന്നു. സഭാധ്യക്ഷന്മാർ ചടങ്ങുകളിൽ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. ക്രിസ്തുദേവൻ തന്റെ കുരിശുമരണത്തിന് മുമ്പ് 12 ശിഷ്യന്മാർക്കുമൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരിക്കുന്നത്. അന്ത്യ അത്താഴത്തിന് മുമ്പ് യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന്റെ ഓർമ്മയ്ക്ക് കാൽകഴുകൽ ശുശ്രൂഷകൾ രാവിലെ നടക്കുന്നു. പെസഹ ആചരിക്കുന്നതിന്റെ ഭാഗമായുള്ള അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടക്കും. പ്രാദേശിക സഭയിൽ ബിഷപ്പും മറ്റു പിതാക്കന്മാരും വൈദികരും വിശ്വാസികളും ഒരേ മനസ്സോടെ ഒരേ കുർബാനയിൽ പങ്കെടുക്കുന്നതിനെയാണ് പെസഹ കുർബാന എന്ന് പറയുന്നത്. ക്രൈസ്തവ സമൂഹം ഒരേ മനസ്സായിരിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണത്. പാലാ കത്തീഡ്രലിൽ നടന്ന പെസഹ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച് പ്രസംഗിക്കവേ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
One altar, one bishop, one Eucharist, one community. ഒരൾത്താര, ഒരു മെത്രാൻ, ഒരു കുർബാന, ഒരു സമൂഹം. ഓരോ പ്രാദേശിക സഭയിലും ആ സഭയുടെ സെർവിങ് ബിഷപ്പിനോടൊത്ത് മറ്റു പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും വിശ്വാസികളുമെല്ലാം ഒന്നിച്ച് ഒറ്റ കുർബാനയിൽ ഒരു അൾത്താരയ്ക്ക് ചുറ്റും ആയിരിക്കുന്നതിനെയാണ് പെസഹ കുർബാന എന്ന് പറയുന്നത്.
പത്രോസിന് ലഭിച്ച പോലെ കോഴികൂവലിന്റെ ഓർമ്മപ്പെടുത്തൽ ഇപ്പോഴും ഉണ്ടാവില്ല എന്നും നാം സദാ ജാഗരൂകരായിരിക്കണമെന്നും ബിഷപ്പ് ഓർമ്മപ്പെടുത്തി. പാലായുടെ ബിഷപ്പ് എമിരേറ്റ്സ് മാർ ജോസഫ് പുളിക്കപ്പറമ്പിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു.
ശ്ലീഹന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും മാതൃക നൽകിയ കർത്താവെ, സഹോദരങ്ങളെ, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യരക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത കർത്താവെ.
കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കലിൽ, ഫാദർ ജോസഫ് തെങ്ങുംപള്ളിൽ, ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനത്ത്, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പട്ടുകോട്ടയിൽ, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ഫാദർ ജോർജ് തർപ്പാൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നാളെ ദുഃഖവെള്ളി ആചരണം നടക്കും. News bureau, Pala.